ജിഷേ മോളെ.
ആ ആ ശാരദ ചേച്ചിയാ.
ആ മോളെ, കുഞ്ഞെണീക്കണ എത്രയാ?
ആ ചേച്ചി, മോളുറങ്ങുവോന്ന്.
ആ, ഓൻ ഇന്നലെ കുടിച്ചിട്ടാ വന്നിനല്ലേ? ഇന്നലെ ഞാൻ പാല് വാങ്ങാൻ പോയതുകൊണ്ട് ആ പീടിയേന്റെ വാതിക്കൽ കിടക്കുന്നത്, നമ്മളെ രാജന്റെ പീടിയേന്റെ കാണുമ്പം തന്നെ വിഷമാവുന്നു.
എന്ത് ചെയ്യാനാ ചേച്ചി, എൻ്റെ വിധി ഇങ്ങനെയായി പോയി. ആര് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ആ മോളെ, ഇത് രണ്ട് ബ്ലൗസിന്റെ തുണിയാന്ന്. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ അളവിന് തന്നെ അടിച്ചാൽ മതി കേട്ടാ.
ആ
അടുക്ക് മോളെ, ഇതാ അന്നത്തെ അടിച്ചിന്റെ പൈസ ഇതാ, ഇരുന്നൂറ്റി അമ്പത് കേട്ടാ.
അയ്യോ ചേച്ചി, ബാക്കി തരാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലല്ലോ.
ബാക്കി ആടെ വെച്ച മോളെ, ഇപ്പൊ അടിക്കാൻ തന്നിട്ടില്ലേ, അതിൽ കഴിക്കാം നമുക്ക്.
ഉം. ഞാൻ അങ്ങോട്ട് പോവാട്ടാ.
ഓ, ആ കുഞ്ഞിൻ്റെ അടുത്ത് നാടൻ കോഴിന് മുട്ടയുണ്ടാവലുണ്ടല്ലോ, ഒന്ന് ചോദിച്ചു നോക്കട്ടെ. മോളെ. ആ ശാന്തേച്ചിയല്ലേ ഇത്? ആ മോളെ, നാടൻ കോഴിൻ്റെ മുട്ടയുണ്ടെ കുറച്ച് തന്നെ. വീട്ടിൽ മോളും കുഞ്ഞുങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നേരത്തെ ചോദിക്കാനാന്ന് എനിക്ക് മറന്നും പോയി. ആ, ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. ആ ചേച്ചി, പത്തെണ്ണേ ഇല്ലൂ, ഇനി വേണമെങ്കിൽ ഞാൻ എടുത്തു വെക്കാട്ടാ.
ആ ശാരദ പൈസ ഇങ്ങ് തന്നെ. ഓളെ നോക്കിയൊന്നും വേണ്ട, ഓളെ മേലെ എൻ്റെ മേലെല്ലാം കണക്കന്നെ. കോയിനെ ഞാൻ തന്നെ മേടിച്ചു കൊടുത്തിനി.
അല്ല പ്രസാദേ, നീ ഒന്ന് അവിടെ നിന്നേ. എന്ത് കോലാന്നിത്? ഇങ്ങനെ കള്ളുകുടിച്ച് നടന്നാ മതിയോ അപ്പു? എനിക്ക് പണിക്കെല്ലാം പോയിക്കൂടെ? ഈ മോളെയും കുഞ്ഞിനെയും ഇങ്ങനെ കഷ്ടപ്പെടുത്തണാ?
എൻ്റെ പൊന്നേച്ചി, ഞാൻ പണിക്കെല്ലാം പോലുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ഓളോട് ചോദിച്ചു നോക്ക്. ഇപ്പൊ പണ്ടത്തെ പോലെ കുടിയൊന്നുമില്ല. പിന്നെ പണീൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട് കുറച്ച്.
ഉം.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ഒരു പണീൻ്റെ കാര്യം നോക്കാനുണ്ട്.
അല്ല മോളെ, ഇവനെന്ത് ഇങ്ങനെയായി പോയിനി? ഞാൻ എന്ത് പറയാനാന്ന് ചേച്ചി, ദിവസം പണിക്കെല്ലാം പോകുന്നുണ്ട്. പണിയെടുത്ത പൈസയെല്ലാം കുടിച്ചു തീർക്കാനേ ഇല്ലൂ. കുടിക്കാതിരുന്നാൽ എന്നോട് മോളോടെല്ലാം നല്ല സ്നേഹമാണ്. എപ്പോൾ രാവിലെ പോവാൻ പറയും ഇനി ഞാൻ കുടിക്കൊന്നുമില്ലാന്ന്. വൈകുന്നേരം വരുമ്പോൾ എപ്പോൾ നാല് കാലിലാ വരല്. ഞാനും മോളും എങ്ങനെയാ ജീവിക്കുന്ന പോലും നോക്കയില്ല. ഇവിടെ എന്തെങ്കിലും സാധനമുണ്ടോ, നമ്മളെന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, എന്തിന് എൻ്റെ മോക്കൊരു ബിസ്ക്കറ്റ് പോലും കൊണ്ട് കൊടുക്കയില്ല. ഞാനീ തുന്നിക്കിട്ടുന്ന പൈസേനെ കൊണ്ടാണ് നമ്മളെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. മോള് സങ്കടപ്പെടണ്ട, അല്ല ശരിയാവും. ഞാനെന്നാ അങ്ങോട്ട് പോവാ.
പോട്ടെ പോട്ടെ പോട്ടെ. പിപ്പി പിപ്പി പിപ്പി.
രാവിലെ തന്നെ പണിക്ക് പോകുന്ന പറ്റി നിങ്ങൾ കള്ളു കുടിക്കാനാ പോയിനല്ലേ?
ആ അതെ, kallukudiyan തന്നെ പോയി. ഞാൻ എനിക്ക് ഇഷ്ടമില്ല പോലെ ചെയ്യും. അത് ചോദിക്കാൻ നീ ആരടി? ഏ നീ ആരടി?
ശാരദേച്ചി തന്ന പൈസ കൊടുത്തിട്ടല്ലേ നിങ്ങൾ പോയിട്ട് കള്ളു കുടിച്ചിനിപ്പോ?
ആ അത് പറ, അതിന് തീരുമാനമാക്കാനാ ഞാൻ പറഞ്ഞു. ഓർത്താ പരട്ട തള. രാവിലെ തന്നെ വന്നു ഉപദേശിക്കാൻ വേണ്ടിട്ട്. ഡി, ഞാൻ പൈസ ഉണ്ടാ?
എൻ്റെ കയ്യിന്മേൽ പൈസയൊന്നുമില്ല. ആ മോളെ.
ആ ദാരിദ്ര്യം, നീ അല്ലേ എപ്പോ നന്നവനാണടി.